കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നിറഞ്ഞു നിൽക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കടത്താണ്. അപ്പോൾ ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ ചാനലുകളൊക്കെ തന്നെ. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഏതാണ്ട് തൽക്കാലം ഒരു റേറ്റിംഗ് പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ഈവൻറ്റുകൾ ഉണ്ടായാൽ മാത്രമേ കാഴ്ചക്കാർ കൂടുതലായിട്ട്, അതായത് സാധാരണ വാർത്ത കേൾക്കുന്ന ആളുകളേക്കാൾ കൂടുതലായിട്ടുള്ള ആളുകൾ വാർത്തകളിലേക്കൊക്കെ ആകർഷിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വാർത്തയൊന്നുമില്ല തൽക്കാലം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് പ്രതിപക്ഷത്തിൻ്റെ നിയമസഭയിലെ സമരങ്ങൾ കൊണ്ടും പുറത്തുള്ള സമരങ്ങൾ കൊണ്ടുമൊക്കെ തന്നെ സമ്പുഷ്ടമാകാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് പൊടുന്നനെ ഒരു വലിയ വാർത്ത മാധ്യമങ്ങളിലേക്ക് പൊട്ടി വീഴുന്നത്. അത് കേരളത്തിലെ എല്ലാവരെയും തന്നെ വളരെ ഉത്സാഹഭരിതരാക്കുന്ന ഒരു വാർത്തയാണ്. നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ ശ്രീശാന്ത് എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് താരമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിലേക്ക് എടുത്താൽ നമുക്കത്ര വലിയ സന്തോഷം തോന്നില്ല. നമ്മൾ മലയാളികളുടെ സ്വഭാവം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ ടീമിൽ നിന്ന് പുറത്താക്കി ചില പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ കേൾക്കുമ്പോഴാണ്. അല്ലെങ്കിൽ ദിലീപ് അറസ്റ്റിലാക്കപ്പെടുമോ, മറ്റേ ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യാൻ തന്നെ കൊട്ടേഷൻ കൊടുക്കപ്പെടുമോ എന്ന് പറയുന്ന വാർത്തയെ കടത്തപ്പോഴാണ് സീരിയലുകളേക്കാൾ വലിയ റേറ്റിംഗ് മാധ്യമങ്ങൾക്കുണ്ടായത്. അപ്പോൾ ഏതാണ്ട് അത്രത്തോളമൊന്നുമില്ലെങ്കിലും ഇന്ന് പൊടുന്നനെ ഒരു വാർത്ത പൊട്ടി വീണു. അത് മാധ്യമങ്ങൾക്കും അതുപോലെ ജനങ്ങൾക്കും ഒക്കെ തന്നെ വലിയ സന്തോഷമുണ്ടാക്കി. അത് പതിനേഴോളം വരുന്ന സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുന്നു എന്നുള്ളതാണ് കേരളത്തിൽ. അതിൽ ചിലതൊക്കെ എന്ന് പറയുന്നത് ഏതോ വീൽസ് എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ കോഴിക്കോടുള്ളതിലുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചില സ്ഥാപനങ്ങളെന്ന് പറയുന്നത് മറ്റേ ബാഡ് ബോയ്സ് എന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ ചില ഷോറൂമുകളാണ്. ആ പഴയ, അതായത് ലക്ഷറി വാഹനങ്ങൾ വിൽക്കുന്ന ഷോറൂമുകളാണ്. ഇവിടേക്കാണ് റെയ്ഡ് നടത്തുന്നത്. പക്ഷേ ഈ വാർത്തകളൊന്നും വലിയ സ്പൈസി ആയിട്ടുള്ളതല്ല. ഇതിനെ സ്പൈസി ആക്കിയ ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ദുൽഖർ സൽമാൻ്റെയും അതുപോലെ മമ്മൂട്ടിയുടെയും ഒക്കെ വീടുകളിലും കൂടാതെ പൃഥ്വിരാജിൻ്റെ വീടുകളിലുമൊക്കെ റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വളരെ സുന്ദരമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ പറ്റിയാൽ നമ്മൾ വളരെയധികം ആഘോഷിക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ വളരെ മാന്യന്മാരായിട്ടുള്ള ആളുകളാണ്. ഇവരൊന്നും ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. അതൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞതാണ്. ഈ സിനിമയിൽ അവതരിപ്പിക്കുന്ന ആളുകൾ സ്ക്രീനിൽ മാത്രമാണ് സദ്ഗുണ സമ്പന്നരായിട്ടുള്ളത്. അങ്ങനെ അവരൊക്കെ സദ്ഗുണ സമ്പന്നരാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ അവർ പലപ്പോഴും ഈ പറയുന്ന എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടാനൊക്കെ വേണ്ടി പല തരികിടകളും കാണിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് മഹാഭൂരിപക്ഷം പേരും. ഇത്തരം ഈ ദുൽഖറിനെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചും ഒന്നും എനിക്ക് അങ്ങനെ അഭിപ്രായമില്ലായിരുന്നു. ഇപ്പം നമ്മുടെ നടൻ സുരേഷ് ഗോപിയെ തന്നെ ഒന്ന് എടുത്തു നോക്കൂ. അദ്ദേഹം ഒരു നാലഞ്ച് ലക്ഷം രൂപ ടാക്സ് ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം വാഹനം കൊണ്ട് പോണ്ടിച്ചേരിയിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവിടെ കേന്ദ്രഭരണ പ്രദേശമാണ്, കുറച്ച് ടാക്സിൽ നിന്നുള്ള ലാഭം കിട്ടും. പോണ്ടിച്ചേരി രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒരു സിനിമാ നടനായിരിക്കുമ്പോൾ ചില അത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ പറ്റും, പ്രത്യേകിച്ച് മണ്ടത്തരമൊക്കെ കയ്യിലുള്ളതുകൊണ്ട്. പക്ഷേ ഫഹദ് ഫാസിലും അതുപോലെ തന്നെ മറ്റു പല താരങ്ങളൊക്കെ ഇത്തരത്തിൽ ചെയ്തെങ്കിൽ പോലും അവരൊക്കെ പിന്നീട് കേരളത്തിൽ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നതെന്ന് പറഞ്ഞ് ബാലൻസുള്ള ടാക്സ് അടക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
പക്ഷേ സുരേഷ് ഗോപി എപ്പോഴും പിടിച്ചു നിന്നു. കാരണം ബി ജെ പിയുടെ ഒക്കെ പിന്തുണയുള്ളതുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ പോണ്ടിച്ചേരിയിലാണ് താമസം എന്നുള്ളതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്താണ് താമസമെന്നും കൂടി വന്ന എറണാകുളത്തും അതുപോലെ ഇവിടെയൊക്കെ ചുറ്റിത്തിരിയാറുണ്ടെന്നൊക്കെ ഉള്ളത് ഒഴിച്ചു വെച്ചാൽ അദ്ദേഹം പോണ്ടിച്ചേരിയിലെ ഏതോ വാടക അഡ്രസ്സൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പണി നടത്തിയിട്ടുള്ളത്. അദ്ദേഹം യഥാർത്ഥത്തിൽ ടാക്സ് അടക്കേണ്ടത് തന്നെയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ തന്നെ ടാക്സ് വെട്ടിക്കുന്ന ഒരു പരിപാടിയാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിന് കുറച്ചുകൂടി ഒരു രാജ്യാന്തര സ്വഭാവവും കൂടി വന്നിട്ടുണ്ട്. ആ അതുകൊണ്ട് തന്നെ ഒരു ഭൂട്ടാനിൽ നിന്നുള്ള കാറുകൾ ഇങ്ങോട്ട് നിരവധി കടത്തിയിട്ടുണ്ടെന്നും ആ കടത്തിയിട്ടുള്ള കാറുകൾ ഈ ദുൽഖർ സൽമാനും പൃഥ്വിരാജിനും ഒക്കെ ചുളുവിലക്ക് കിട്ടിയപ്പോൾ മേടിച്ചുവെന്നും കൂട്ടത്തിൽ അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരാൾ ഇതിൻ്റെ ഏജൻ്റാണോ എന്ന് പറയുന്ന നടൻ അദ്ദേഹം ഇതിൻ്റെ ഏജൻ്റാണോ എന്ന് പറയുന്ന സംശയമൊക്കെ ഉണ്ടായിരുന്നു. ആ സംശയമൊക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇതിലേറ്റവും കൂടുതൽ താരമായതും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നതും ടിജോ തോമസ് എന്ന് പറയുന്ന ഒരു കസ്റ്റംസ് കമ്മീഷണറാണ്. അദ്ദേഹം എറണാകുളത്തെ കസ്റ്റംസ് കമ്മീഷണറാണ്. അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത് ഭയങ്കര രസകരമായിരുന്നു. അദ്ദേഹം വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഔട്ട് ഓഫ് the context ഈ വരുന്ന ഭൂട്ടാനിൽ നിന്നുള്ള ഭൂട്ടാൻ മിലി റോയൽ മിലിറ്ററിയിൽ നിന്നുള്ള കാറുകൾ, കണ്ടം ചെയ്ത കാറുകൾ പത്ത് ലക്ഷം രൂപക്ക് അഞ്ച് ലക്ഷം രൂപക്കൊക്കെ ഈ ഏജന്റുമാർ വാങ്ങിക്കുന്നുവെന്നും അതൊക്കെ തന്നെ മറിച്ച് ഈ പാ പാവം പിടിച്ച താരങ്ങൾ അവർക്ക് വലിയ കോടികളൊന്നും ഇല്ലാത്തവരായതുകൊണ്ട് അവർ വലിയ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരായതുകൊണ്ട് റേഞ്ച് റോവറും ഡിഫൻഡർ പോലെയുള്ള വാ വാഹനങ്ങളൊക്കെ തന്നെ സാധാരണ ഒന്നര കോടി കൊടുക്കേണ്ട വാഹനങ്ങൾ ഇവിടെ അമ്പത് ലക്ഷം രൂപ കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ചാടി വീണ് മേടിച്ചു. ഇവരിതൊന്നും അറിഞ്ഞുകൊണ്ട് മേടിച്ചതാണോ അറിയാതെ മേടിച്ചാണോ എന്ന് നമുക്കറിയില്ല. അതൊക്കെ എന്തായാലും അന്വേഷണത്തിൽ തെളിയാതിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഈ ടിജോ തോമസ് എന്ന് പറയുന്ന അതിഭീകരനായിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റർ അദ്ദേഹം മനോരമയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു മാസം മുമ്പ് ഒരു വാർത്ത വരുന്നത്. അതിൽ തന്നെ ചില ദുരൂഹതകളുണ്ട്. കാരണം ആദ്യം മനോരമയിൽ വരുന്ന വാർത്ത ഇദ്ദേഹം ഒരു ഫാഷൻ പരേഡിൽ റാമ്പ് വീക്കിൽ നടക്കുന്നതൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇദ്ദേഹം മനോരമയിൽ ഇനി അതേ ഒരു ഉപകാരം ഒരു അവിടെ മനോരമയിൽ ഒരു ലേഖകൻ ചെയ്തു തന്നല്ലേ എന്ന് വെച്ച് ഇദ്ദേഹം തന്നെ എന്ത് ചെയ്യുന്നത് ചോർത്തിയിട്ടൊരു വിവരം കൊടുക്കുന്നു, ഇത്തരത്തിലുള്ളൊരു വിവരം ഉണ്ടെന്ന് പറഞ്ഞ് മനോരമയിൽ ആദ്യം വാർത്ത വരുന്നു. പിന്നീടാണ് മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ കസ്റ്റംസ് ഈ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന അതിഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. പിടിച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല, വെറുതെ ആ കസ്റ്റംസിലെ ജോലിക്കാരെയൊന്നും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായി ഈ ദുൽഖർ സൽമാനോടും പൃഥ്വിരാജിനോടൊക്കെ പറഞ്ഞാൽ എന്തായാലും എനിക്ക് കേരളത്തിലെയും ഇന്ത്യയിലെയൊക്കെ ഇത്ര അസറ്റുകളിട്ട് അവർ അറബിക്കടലിൽ ചാടി നീന്തി അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി നീന്തി അപ്പുറ അക്കരെ കടക്കാരൊന്നും പോകുന്നില്ല. അവരോട് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് ഹാജരാക്കിയേനെ. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു പ്രകടനാത്മകത കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഇദ്ദേഹം അത്തരത്തിലുള്ള പണികൾ ചെയ്തു എന്ന് മാത്രമല്ല, ഇതിന് ശേഷം അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാം. പക്ഷെ പറഞ്ഞ് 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 വന്നപ്പോഴേക്കും അദ്ദേഹം പറയുന്നത് ഈ കാറുകളിൽ ഭൂട്ടാനിൽ നിന്ന് വേണമെങ്കിൽ സ്വർണമോ മയക്കുമരുന്നോ ഒക്കെ കടത്തിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അതൊക്കെ ഊഹം മാത്രമാണ്, അതൊന്നും ഉത്തരവാദിത്തപ്പെട്ട ഒരു കസേരയിൽ ഇരുന്ന് ഇദ്ദേഹം പറയേണ്ടതല്ല. എന്താണെങ്കിലും ഇന്ന് നമുക്ക് വളരെ ചാകരയായിട്ടുള്ളൊരു വാർത്തയാണ് മാധ്യമങ്ങൾ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതിലാകെ അബദ്ധം പറ്റിയിട്ടുള്ളത് പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷത്തിനുമൊക്കെയാണ്. ഏതാണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രതിപക്ഷ നേതാവും അവരുടെ പ്രതിഷേധങ്ങളുമൊക്കെ തന്നെ കുറച്ചു നേരം കാണിക്കുകയും ബാക്കിയുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ ഇന്ന് ആഘോഷമായിട്ട് ദുൽഖർ സൽമാൻ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങുന്നതും അദ്ദേഹം തൻ്റെ മേബാക്കിൽ കയറി വീട്ടിലേക്ക് എത്തുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ നിരന്തരമായി കൊടുത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തിയതാണ് എന്നുള്ളതാണ്.
ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ പല രാഷ്ട്രീയക്കാരും പറയുന്നത് ബി ജെ പിയുടെ ഒരു എലക്ഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നാണ്. അത് എലക്ഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നും അങ്ങനെ ബി ജെ പി ഒക്കെ തന്നെ വളരെ കൃത്യമായി ഈ ദുൽഖർ സൽമാനെയും മമ്മൂട്ടിയൊക്കെ പെടുത്താൻ ശ്രമിക്കുകയാണെന്നാണ് നമ്മുടെ പ്രോ ലെഫ്റ്റ് അതുപോലെ തന്നെ പ്രോ ഇസ്ലാമിക് ആളുകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നൊരു വാചകം, മറ്റേ മോഹൻലാലിന് വലിയ പ്രശസ്തമായിട്ടുള്ള അവാർഡ് കിട്ടി, അദ്ദേഹം ആ അവാർഡ് ഡൽഹിയിൽ വെച്ച് സ്വീകരിക്കപ്പെടുന്ന അതേ സമയത്ത് തന്നെ, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് സ്വീകരിക്കപ്പെടുന്ന അതേ സമയത്ത് തന്നെ മമ്മൂട്ടിയുടെ വീട് റെയ്ഡ് ചെയ്യണം എന്നുള്ളത് ഇവരുടെ അജണ്ടയായിരുന്നു. അങ്ങനെ ഒരേ സമയം മോഹൻലാലിനെ ഉയർത്തി കാണിക്കുകയും അതുപോലെ തന്നെ മമ്മൂട്ടിയെ വില്ലനാക്കുകയും ചെയ്യുന്ന ഒരു വലിയ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ നമ്മുടെ മുമ്പിൽ തെളിവുകളൊന്നുമില്ല. ആകെയുള്ള തെളിവെന്ന് പറയുന്നത് ഈ പത്രസമ്മേളനം നമ്മുടെ ടിജോ തോമസ് എന്ന് പറയുന്ന ഒരാൾ നടത്തിക്കൊണ്ടിരിക്കും, അതൊരു കോമഡി ആയിരുന്നു. ആ കോമഡി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതോ മോളിൽ നിന്ന് ഡൽഹിയിൽ നിന്നുള്ള വലിയൊരു ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് നിർത്തിപ്പോ എന്ന് പറഞ്ഞ് അപ്പം തന്നെ പുള്ളി എന്ത് ചെയ്തു, കട്ടയും പടവും മടക്കി എന്ത് ചെയ്തു, നിർത്തിപ്പോയി. അതിൽ പുള്ളി ലിബിനാകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ ഡിപ്പ ഈ പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ കുറിച്ച് നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇലക്ഷൻ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സാന്റിയാഗോ മാർട്ടിൻ്റെയും അതുപോലെ തന്നെ മറ്റു പല ആളുകളുടെയും ഒക്കെ വീടുകളിലൊക്കെ തന്നെ ഇതുപോലെ ഇൻകം ടാക്സും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും ഒക്കെ മറ്റേ ഇലക്ട്രൽ ബോണ്ട് ഉണ്ടായ സമയത്ത് വലിയ റെയ്ഡുകൾ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള റെയ്ഡുകൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഇലക്ഷൻ എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവരാരെങ്കിലും ശിക്ഷിക്കപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുക വിചാരില്ല, ശിക്ഷിക്കപ്പെട്ടില്ലെന്ന് നമുക്കറിയാം. പകരം അവരൊക്കെ കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിയിലേക്കും അതുപോലെ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിലേക്കുമൊക്കെ നിക്ഷേപിച്ചു എന്നുള്ള ഒരു ചെറിയ കാര്യം മാത്രമേ എഴുതുള്ളൂ. സിക്കിമിലെ ഫാർമാ കമ്പനികളുമൊക്കെ തന്നെ ഇതുപോലെ തന്നെ അവരുടെ പല കാര്യങ്ങളും പിടിക്കപ്പെടാതിരിക്കാൻ പല തെളിവുകളൊക്കെ അവശേഷിപ്പിക്കുമ്പോൾ അവരെ അന്വേഷണമൊക്കെ നടക്കുമ്പോൾ അവരൊക്കെ തന്നെ കോടികളുടെ പിരിവ് കൊടുത്തിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഇല്ല, അതുകൊണ്ട് ദുൽഖർ സൽമാനോ മമ്മൂട്ടിയോ ഒക്കെ ഇനി എങ്ങോട്ട് സംഭാവന കൊടുക്കും എന്ന് വിചാരിച്ച് പേടിക്കേണ്ടതില്ല. കാരണം രാജ്യത്ത് കള്ളപ്പണമൊക്കെ നിരോധിച്ചു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ എട്ടാം തീയതി നോട്ട് നിരോധനം നടത്തി കള്ളപ്പണമൊക്കെ നിരോധിച്ചെങ്കിലും കള്ളപ്പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ മേടിക്കും. അതുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻകം ടാക്സുകാരോ ഒന്നും മേടിച്ചില്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ഇതൊക്കെ മേടിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൽ കേട്ടിട്ട് നമ്മൾ വലിയ ആവേശകരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കേണ്ടതില്ല. പകരം ആകെ കടക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് എന്ന് പറയുന്നത് ഇപ്പോൾ ദുൽഖർ സൽമാനെ പിടിച്ച് ജയിലിലിടാനോ അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തിയിട്ട് ഉടനെ അറസ്റ്റ് രേഖപ്പെടുത്താനോ ഒന്നും പോകുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ദുൽഖർ സൽമാൻ കോടതിയിലേക്ക് പോയിരുന്നു. കോടതിയിലേക്ക് പോലും പോകേണ്ട ആവശ്യമുണ്ടായില്ല. കാരണം മുപ്പത്തിയാറോളം വരുന്ന വാഹനങ്ങൾ മൊത്തത്തിൽ ഈ കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നു. അതിൽ മുപ്പത് വാഹനങ്ങളും ഏതാണ്ട് വിട്ടുകൊടുത്തു. ബാക്കി ദുൽഖർ സൽമാൻ്റെ ഒരു റേഞ്ച് റോവർ വിട്ടുതരണമെന്ന് പറഞ്ഞ് അദ്ദേഹം കോടതിയിലേക്ക് പോയി. കോടതി പറഞ്ഞത് വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് വിട്ടുകൊടുക്കാൻ പറഞ്ഞു, ഒറ്റടിക്ക് എന്ത് ചെയ്തു, കസ്റ്റംസിന് തിരിച്ചടി ഏറ്റു എന്നാണ്. അങ്ങനെ പറഞ്ഞിട്ടില്ല. പകരം വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ചൊന്ന് പരിഗണിക്കൂ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കണം എന്ന് തന്നെയാണ്. പക്ഷേ ഒരാഴ്ച സമയം കൊടുത്തേക്കാണ് കസ്റ്റംസിന്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഏറ്റവും രസകരമായ കാര്യം, കേരളം ഏതാണ്ട് രണ്ടായി വിഭജിച്ചിരിക്കുന്നു. കാരണം പ്രോ ഇസ്ലാമിക് അതുപോലെ തന്നെ പ്രോ ലെഫ്റ്റ് പാർട്ടികളൊക്കെ തന്നെ ദുൽഖർ സൽമാനും പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗം റൈറ്റ് വിങ് അജണ്ട കൈയാളുന്ന ആളുകളൊക്കെ തന്നെ മോഹൻലാലിനും ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കും ഒപ്പം നിൽക്കുന്നു. ആർക്കൊപ്പം നിന്നാലും വളരെ കൃത്യമായി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇവരൊക്കെ വളരെ നന്മ നിറഞ്ഞ കഥാപാത്രങ്ങളാണ്, ഇവരൊന്നും ഒരു തെറ്റും ചെയ്യില്ല എന്ന് വിശ്വസിക്കാൻ ഒരു സാധ്യതകളുമില്ല. രണ്ടാമത്തത്, നേരെ തിരിച്ചിപ്പുറത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കസ്റ്റംസും ഒക്കെ തന്നെ ആത്മപ്രചോദിതരായിട്ട് ഭൂട്ടാനിൽ നിന്നുള്ള കള്ളക്കടത്തങ്ങാട് അവസാനിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ച് ഈ പരിപാടിക്ക് ഇറങ്ങിയതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പത്രസമ്മേളനം നടത്തുകയും ഇത്തരത്തിലുള്ള പ്രകടനപരതയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. പകരം കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയാൽ മതി. ദുൽഖർ കറക്റ്റായിട്ട് ഇന്നിന്ന വാഹനങ്ങൾ നിങ്ങളുടെ പേരിലുണ്ട്, അതും കൂടെ എത്തിക്കൂ എന്ന് പറഞ്ഞാൽ ദുൽഖർ പിറ്റേ ദിവസം രാവിലെ എത്തിക്കും, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ എത്തിക്കും. അത് പൃഥ്വിരാജും എത്തിക്കും, അല്ലാതെ ബാക്കിയുള്ള ആളുകളൊക്കെ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒരിക്കലും സംശയമില്ല. ഒരൊറ്റ കാര്യമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ ഇതുകൊണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡ് ഹാൻഡ് കാറുകൾ, ലക്ഷറി കാറുകൾ വിൽപ്പന നടത്തുന്ന ചില ഷോറൂമുകൾക്ക് പിടിവീഴും. അവരുടെ ഈ പറയുന്ന പോലെ കട്ടയും പടവും അടങ്ങും. കൂടാതെ അമിത് ചക്കാലക്കലിനെ പോലെയുള്ള ആളുകൾ ഏജൻ്റാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു, നമുക്കറിയില്ല. അതുപോലെയുള്ള ആളുകൾക്കും ഇത് പണി കിട്ടും. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് ഹവാല ഡീലിങ്ങും കള്ളപ്പണ ഡീലിങ്ങും ഒക്കെ നടന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അല്ലാതെ അതിനും അപ്പുറത്തേക്ക് ഇതിലെന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ച് ആവേശഭരിതരായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരു ചുക്കും സംഭവിക്കില്ല. ഇതെല്ലാം തന്നെ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരേ ഒരു ഗുണമുണ്ട്, മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ നവമാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇത് അരിക്കുന്ന ആളുകൾക്ക് ഇത് തൽക്കാലം പണിയാവുകയും അവർക്ക് പണം കിട്ടുകയും ചെയ്യും എന്നുള്ളത് മാത്രമേ ഇതുകൊണ്ട് സംഭവിക്കാനുള്ളൂ.